സെൻട്രൽ ജയിലുകളിൽ AI ക്യാമറകൾ വരികയാണ്. പക്ഷേ റോഡിലെ ക്യാമറകൾ പോലെ ആകാതിരുന്നാൽ സംഭവം ഉഗ്രനാകും. കാരണം വലിയൊരു സെറ്റപ്പാണ് വിഭാവനം ചെയ്യുന്നത്. തടവ് ചാടിയാലും AI അറിയും. ജയിൽ ഉദ്യോഗസ്ഥർ ഉറങ്ങിയാലും തടവുകാരുടെ നീക്കങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥരെ അലേർട്ട് ചെയ്യാൻ കഴിയുന്ന AI അധിഷ്ഠിത ക്യാമറകളാണ് സ്ഥാപിക്കുക. ഉദ്യോഗസ്ഥരുടെയും തടവുകാരുടെയും മുഖം AI സംവിധാനത്തിൽ മുൻകൂട്ടി അപ്ലോഡ് ചെയ്യും. സെല്ലുകൾ അടച്ച ശേഷം പുറത്തുള്ളത് ജീവനക്കാരാണോ തടവുകാരാണോ എന്ന് ക്യാമറ തിരിച്ചറിയും. അതീവ സുരക്ഷയിൽ പാർപ്പിച്ചിരുന്ന കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കഴിഞ്ഞ ദിവസം ജയിൽ ചാടിയ പശ്ചാത്തലത്തിൽ ജയിൽ ഉദ്യോഗസ്ഥരെയും തടവുകാരെയും ഒരേ സമയം നിരീക്ഷിക്കാൻ സെൻട്രൽ ജയിലുകളിൽ AI ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. രാത്രി ദൃശ്യങ്ങളടക്കം പകർത്താൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമുള്ള CCTV ക്യാമറകളാണ് സ്ഥാപിക്കുക. മതിലുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗുമായും ഈ ക്യാമറകൾ ബന്ധിപ്പിക്കാം. ജയിൽ ചാട്ടത്തിന് ശ്രമമുണ്ടായാൽ അലാം മുഴങ്ങും. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോണിലും അപായ മുന്നറിയിപ്പെത്തും. പൂജപ്പുര, കണ്ണൂർ, വിയ്യൂർ, തവനൂർ സെൻട്രൽ ജയിലുകളിൽ ചുറ്റുമതിലിനു മുകളിൽ 3 മാസത്തിനകം വൈദ്യുതി ഫെൻസിംഗ് പൂർണ്ണ തോതിൽ പ്രവർത്തനക്ഷമമാക്കും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കെൽട്രോൺ സ്ഥാപിച്ച ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ച ഉടൻ തകരാറിലായിരുന്നു. എന്നിട്ടും പരിഹരിച്ചിരുന്നില്ല. ജയിലുകളിൽ നിലവിലുള്ള വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ശക്തിപ്പെടുത്തും. ജയിലിനകത്ത് ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കും. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനങ്ങൾ എടുത്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടിപ്പോയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കേരള ഹൈക്കോടതി retired judge justice retired CN Ramachandran Nair, സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ജേക്കബ് പുന്നൂസ് എന്നിവരുടെ സമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്. നിലവിൽ പുരോഗമിക്കുന്ന പോലീസ് വകുപ്പുതല അന്വേഷണങ്ങൾക്ക് പുറമെയാണിത്. സെൻട്രൽ ജയിലുകളിൽ താങ്ങാനാവുന്നതിൽ ഏറെ തടവുകാരുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ സെൻട്രൽ ജയിൽ പണിയാനും തീരുമാനമുണ്ട്. കോട്ടയം, പത്തനംതിട്ട മേഖലകളിലായിരിക്കും സ്ഥലം കണ്ടെത്തുക. തടവുകാരുടെ എണ്ണക്കൂടുതലും തുടർന്നുള്ള പ്രശ്നങ്ങളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പല മാധ്യമങ്ങളിലും വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ജയിൽ ജീവനക്കാർ തുടർച്ചയായി ഒരേ സ്ഥലത്ത് തുടരാൻ എന്തായാലും അനുവദിക്കില്ല. 5 വർഷം പൂർത്തിയാക്കിയവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റും. ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനലുകളിൽ പലരും അതീവ സുരക്ഷാ ജയിലിലാണ് പാർപ്പിക്കുന്നത്. അന്യസംസ്ഥാനക്കാരായവരെ അതത് സംസ്ഥാനങ്ങളിലെ ജയിലിലേക്ക് മാറ്റുന്നതും പരിഗണിക്കുമെന്ന് അറിയുന്നു. Chief secretary doctor A Jayathilak, police മേധാവി റവാഡ ചന്ദ്രശേഖർ, ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ, പൊതുമരാമത്ത് സെക്രട്ടറി K Biju, jail മേധാവി Balram Kumar Upadhyaya, intelligence additional DGP P Vijayan എന്നിവർ ഇതിൽ പങ്കെടുത്തിരുന്നു. ഗോവിന്ദച്ചാമി വിയ്യൂർ സെൻട്രൽ ജയിലിലെ ഏകാന്ത സെല്ലിൽ കഴിഞ്ഞ ദിവസം അടച്ചു. പുറത്തേക്ക് ഇറക്കില്ല. ഭക്ഷണം സെല്ലിലാണ് കൊടുക്കുക. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ആയതിനാൽ കഴിഞ്ഞ ദിവസം മട്ടൻ കറി ഉൾപ്പെടെയായിരുന്നു ഊണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായത് അത്യന്തം ഗൗരവമുള്ളതും വിശദമായ പരിശോധന നടത്തി നടപടി സ്വീകരിക്കേണ്ടതുമായ സംഭവമാണെന്നും അന്വേഷണങ്ങൾ അതിവേഗം പൂർത്തിയാക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Karma News.